രാശിചക്രത്തിലെ അഞ്ചാമത്തെ രാശിയാണ് ചിങ്ങം രാശി. ചിങ്ങം രാശി പുരുഷ രാശിയാണ്, അതുപോലെ സ്ഥിരരാശിയുമാണ്. മലയാള മാസത്തിലെ പുതുവത്സര രാശിയും ചിങ്ങം രാശി തന്നെയാണ്. രാശിയുടെ അധിപതിയായി ആചാര്യന്മാർ സങ്കല്പിച്ചിരിക്കുന്നത് ലോകനാഥനും സൃഷ്ടിസ്ഥിതി സംഹാരമൂർത്തിയും ഭൂമിയിലതുപോലെ കൊടുങ്കാറ്റും പ്രളയവും സമാധാനവും ശാന്തിയും ഒക്കെ പ്രദാനം ചെയ്യുന്ന സൂര്യനെ തന്നെയാണ്. ചിങ്ങം രാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ മകം, പൂരം, ഉത്രത്തിൻ്റെ ആദ്യത്തെ കാൽഭാഗം നക്ഷത്രങ്ങളാണ് ചിങ്ങം രാശിയിൽ വരുന്നത്. എല്ലാവർക്കും നമസ്കാരം. ആകാശഗംഗയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ചിങ്ങം രാശിക്കാരുടെ പ്രത്യേകതകൾ, അവരുടെ സ്വഭാവം എന്നീ കാര്യങ്ങളെപ്പറ്റിയാണ് പറയാൻ പോകുന്നത്. ചിങ്ങം രാശിയിൽ 3 നക്ഷത്രങ്ങൾ വരുന്നുണ്ടെന്ന് പറഞ്ഞു. ഈ നക്ഷത്രക്കാർക്ക് ഓരോരുത്തർക്കും ചിങ്ങം രാശിയുടെ പ്രത്യേകതയും അതുപോലെ ഓരോ നക്ഷത്രത്തിൻ്റെ പ്രത്യേകതകളും പൊതുവായിട്ടൊക്കെ കാണാൻ പറ്റുന്നതാണ്. രാശിയുടെയും അതുപോലെ ഈ നക്ഷത്രങ്ങളുടെയും ഒക്കെ സ്വഭാവങ്ങൾ കൂടിക്കലർന്ന ഒരു സ്വഭാവമായിരിക്കും ഇവർക്ക്. മകം നക്ഷത്രക്കാർക്ക് മകം നക്ഷത്രത്തിൻ്റെയും ചിങ്ങം രാശിയുടെയും പ്രത്യേകതകൾ കാണും. അതുപോലെ പൂരം നക്ഷത്രക്കാർക്ക് പൂരം നക്ഷത്രത്തിൻ്റെയും ചിങ്ങം രാശിയുടെയും ഒക്കെ പ്രത്യേകതകൾ കാണും. അതിനാൽ ചിങ്ങം രാശിയിൽ തന്നെ പിറന്ന മകം നക്ഷത്രത്തിനും പൂരം നക്ഷത്രത്തിനും ചില സ്വഭാവങ്ങൾ ഒരുപോലെയും ചില സ്വഭാവങ്ങൾ വ്യത്യസ്തമായും കാണാൻ സാധിക്കുന്നതാണ്. ഈ വീഡിയോയിൽ ഈ 3 നക്ഷത്രക്കാരുടെയും പൊതുവായ സ്വഭാവം എന്താണ് എന്നതിനെപ്പറ്റിയാണ് പറയുന്നത്. രാശിനാഥനായ സൂര്യനും അതുപോലെ രാശി സ്വരൂപമായ സിംഹവും കൂടി നമുക്ക് യഥാർത്ഥത്തിൽ ചിങ്ങം രാശിക്കാരുടെ ആകൃതി, സ്വഭാവം, അതുപോലെ അവരുടെ തൊഴിൽ എന്നിവയെപ്പറ്റിയൊക്കെ മനസ്സിലാക്കി തരുന്നതാണ്. രാശി സ്വരൂപം സിംഹമായതിനാൽ സിംഹത്തിൻ്റെ തലയെടുപ്പ്, അതുപോലെ സിംഹത്തിൻ്റെ ഒരു പ്രതാപം എന്നിവ ഈ ചിങ്ങം രാശിക്കാരിൽ പലരിലും കാണാൻ സാധിക്കുന്നതാണ്. ഇവർക്ക് തലമുടി പൊതുവെ കുറവായിരിക്കും, അല്ലെങ്കിൽ തലമുടിക്ക് കട്ടി കുറവോ കഷണ്ടി ഒക്കെ കയറിയ തലയോട് കൂടിയവരോ ഒക്കെ ആയിരിക്കും ഈ ചിങ്ങം രാശിയിൽ പിറന്ന മുക്കാൽ പങ്കും ആളുകൾ. പൊതുവെ ഇവർ നല്ല ധൈര്യശാലികൾ തന്നെയാണ്. അതുപോലെ ചിലരെങ്കിലും മറ്റുള്ളവരുടെ വാക്കിനെ ഒരു വില കൽപ്പിക്കാത്തവരായിട്ട് നമുക്ക് പലപ്പോഴും തോന്നിയേക്കാം. ജീവിതത്തെക്കുറിച്ച് ഇവർ വളരെയധികം പ്രതീക്ഷകളൊക്കെ വെച്ച് പുലർത്തുന്നവരാണ് ഈ ചിങ്ങം രാശിക്കാർ പൊതുവെ. അതുപോലെ ജീവിതം മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടി ഇവർ വളരെയധികം ശ്രമം നടത്തുകയും ചെയ്യുന്നതാണ്.
എല്ലാ കാര്യങ്ങളിലും ഇവർക്ക് വളരെയധികം ആത്മവിശ്വാസങ്ങൾ കാണും. അത് ചിങ്ങം രാശിക്കാരെ ശ്രദ്ധിച്ചാൽ അറിയാം. വളരെയധികം ആത്മവിശ്വാസമുള്ള ആൾക്കാരായിരിക്കും ചിങ്ങം രാശിക്കാർ. അതുപോലെ ഏത് കാര്യത്തിനും മുന്നിൽ നിന്ന് പ്രവർത്തിക്കാൻ ഒരു പ്രത്യേക കഴിവ് തന്നെ ഇവർക്കുണ്ട്. ഇവർ ഏത് ഗ്രൂപ്പിൽ പോയാലും ആ ഗ്രൂപ്പിൽ ഇവരുടെ ഒരു സാന്നിധ്യം എടുത്ത് ശ്രദ്ധിക്കപ്പെടുന്നതാണ്. അതുപോലെ മറ്റുള്ളവരുടെ ശ്രദ്ധയൊക്കെ തന്നിലേക്ക് ആകർഷിക്കാനും അതിനുവേണ്ട കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യണം എന്ന് ഇവർക്ക് പൊതുവേ അറിയാം. അതുപോലെ സംശയം, എന്ത് കാര്യത്തിലും സംശയം എന്നൊരു വാക്ക് ഇവർക്കില്ല. മറ്റുള്ളവർക്ക് സാധിക്കാത്ത രീതിയിൽ ഇവർ വളരെ വലുതായിട്ട് ഒക്കെ ചിന്തിക്കുന്ന ആൾക്കാരാണ്. അതുപോലെ തന്നെ ഇവർ അതുപോലെ മറ്റുള്ളവർക്ക് സാധിക്കാത്ത രീതിയിലൊക്കെ പ്രവർത്തിക്കുകയും ചെയ്യും. അതുപോലെ മറ്റുള്ളവർക്ക് ഒരു മാതൃക കാണിച്ചു കൊടുക്കാനും ഇവരിൽ പലർക്കും പറ്റുന്നതാണ്. അതുപോലെ ഇവരെ അംഗീകരിക്കാനും ധാരാളം ആൾക്കാർ ഇവരുടെ കൂടെ ഉണ്ടാകും. നല്ല സ്നേഹപൂർവ്വം എങ്ങനെ പെരുമാറണം എന്ന് ഇവർക്കാരും പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ല. അത് ഇവരുടെ ഒരു സ്വഭാവ രീതിയാണ്. അതുപോലെ എന്തെങ്കിലും കാര്യത്തിനൊക്കെ ആരെങ്കിലും പ്രേരണയൊക്കെ ചെലുത്തിയാൽ ആ പ്രേരണയ്ക്ക് ഒരിക്കലും ഇവർ വഴങ്ങുന്ന സ്വഭാവവും ഇവർക്കില്ല. എന്നാൽ രാശിക്കും രാശിനാഥനും ബലമില്ലെങ്കിൽ ചിലപ്പോൾ വിപരീത ഫലങ്ങളൊക്കെ ഉണ്ടാക്കിയേക്കും. അങ്ങനെയുള്ളവരൊക്കെ ജീവിത വിജയത്തിനായി പല കാര്യങ്ങളിലും വളരെയധികം ശ്രദ്ധയൊക്കെ പുലർത്തേണ്ടതുണ്ട്. പൊതുവെ ദുരഭിമാനം കൂടുതലുള്ള ആൾക്കാരായിരിക്കും. ആ ദുരഭിമാനം നിങ്ങളുടെ ജീവിത വിജയത്തിന് ഒരു വിലങ്ങുതടിയാകാതെ ശ്രദ്ധിക്കണം. അതുപോലെ മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾക്കൊക്കെ വില കൊടുക്കണം. അതുപോലെ അതിനെപ്പറ്റിയൊക്കെ മറ്റുള്ളവരുടെ അഭിപ്രായത്തെപ്പറ്റിയൊക്കെ ചിന്തിക്കണം. എന്നിട്ട് മാത്രം തീരുമാനങ്ങളൊക്കെ എടുക്കുക. അതുപോലെ ശാഠ്യപ്രകൃതം ഇവരുടെ ഒരു പ്രത്യേകതയാണ്. പലർക്കും ശാഠ്യപ്രകൃതം കാണാം, അത് ഉപേക്ഷിക്കേണ്ടതാണ്. അതുപോലെ ആരെങ്കിലും എന്ത് കാര്യത്തിലേലും പുകഴ്ത്തിയാൽ അതിലൊക്കെ വീഴാതെയും ശ്രദ്ധിക്കണം. പുകഴ്ത്തലിൻ്റെ പുറകെ പോകരുത്. ആഡംബരങ്ങളോടൊക്കെ അമിതമായിട്ടൊക്കെ ആസക്തി ഒക്കെ പ്രകടിപ്പിച്ചാൽ ഈ പുകഴ്ത്തുന്നവരുടെ വലയിലൊക്കെ ചെന്ന് വീഴാൻ സാധ്യതയുണ്ട്. നിങ്ങൾക്ക് വളരെയധികം ബുദ്ധിവൈഭവം ദൈവം തന്നിട്ടുണ്ട്. അത് ജന്മനാ തന്നെ വളരെയധികം ബുദ്ധി ദൈവം നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. അത് അനാവശ്യ പ്രവർത്തികൾക്ക് ഉപയോഗിക്കാനുള്ളതല്ല എന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ പലരെയും അമിതമായിട്ടൊക്കെ വിശ്വസിക്കുന്നൊരു സ്വഭാവമുണ്ട്, അതൊക്കെ ഉപേക്ഷിക്കേണ്ടതാണ്.
മറ്റുള്ളവർ നമുക്കെന്ത് സഹായം ചെയ്യുന്നു അതുപോലെ അവരെ തിരിച്ചും സഹായിക്കാൻ മറക്കരുത്. എന്നാൽ എല്ലായ്പ്പോഴും മറ്റുള്ളവരുടെ സഹായം നമ്മൾ പ്രതീക്ഷിക്കുന്ന രീതിയിൽ ലഭിക്കണമെന്നില്ല. അതിൽ ചിലപ്പോൾ നിങ്ങൾക്ക് ദേഷ്യം വരും. അതിലങ്ങനെ ക്ഷുഭിതനായിട്ട് കാര്യമില്ല. ആരിൽ നിന്നും അധികം പ്രതീക്ഷ വെച്ച് പുലർത്താതിരിക്കുക. അതുപോലെ പലപ്പോഴും എന്ത് കാര്യത്തിനും നമ്മളെ തന്നെ ആദ്യം പരിഗണിക്കണം എന്ന് ശഠിക്കുന്ന ചിലരെങ്കിലുമുണ്ട്. അത് ഒഴിവാക്കി നിർത്തണം. മറ്റുള്ളവരൊക്കെ ആവശ്യപ്പെടാതെ തന്നെ നമ്മുടെ കഴിവെന്താണോ അത് മറ്റുള്ളവരുടെ മുന്നിൽ കാണിച്ചു കൊടുക്കുക തന്നെ ചെയ്യണം. അതുപോലെ നമ്മളെക്കാട്ടിലും കഴിവുള്ള ആൾക്കാരൊക്കെ കാണും. ആ കഴിവ് അവരുടെ കഴിവും അംഗീകരിച്ചു കൊടുക്കണം. അതുപോലെ മറ്റുള്ളവരെ അനാവശ്യമായിട്ട് പലരെയും തമ്മിൽ താരതമ്യം ചെയ്യുന്ന ഒരു സ്വഭാവം മാറ്റി നിർത്തേണ്ടതാണ്. അതുപോലെ ഞാൻ ചെയ്യുന്നതാണ് ശരി, ഞാൻ പ്രവർത്തിക്കുന്നതാണ് ശരി എന്ന ചിന്തയൊക്കെ ഉപേക്ഷിച്ച് എല്ലാ കാര്യങ്ങളെയും പറ്റി വിശദമായിട്ടൊക്കെ പഠിച്ചൊക്കെ പ്രവർത്തിക്കേണ്ടതാണ്. ചിങ്ങം രാശിക്കാർ പൊതുവെ വളരെയധികം സ്നേഹമുള്ള ആൾക്കാരാണ്. അതുപോലെ അവരുടെ ജീവിത പങ്കാളിയെ അംഗീകരിക്കുന്നവരുമാണ്. തൻ്റെ ഇണ സുന്ദരന് അല്ലെങ്കിൽ സുന്ദരിയൊക്കെ ആയിരിക്കണം. അതുപോലെ സമൂഹത്തിൽ അവർ തൻ്റെ നിലയും വിലയും ഒക്കെ ഉയർത്തിപ്പിടിക്കാനൊക്കെ സഹായിക്കുന്നവരായിരിക്കണം എന്നൊരു ചിന്ത ഇവർക്ക് പൊതുവേ ഉണ്ട്. അങ്ങനെയുള്ള മോഹങ്ങളൊക്കെ ഇവരിൽ പലരും വെച്ച് പുലർത്തുന്നവരാണ്. അതുപോലെ നിങ്ങളുടെ കുടുംബത്തിൻ്റെ അന്തസ്സ് അത് എന്ത് വില കൊടുത്തും സംരക്ഷിക്കാൻ നിങ്ങൾ കഷ്ടപ്പെടുന്നതാണ്. അതുപോലെ നിങ്ങളുടെ ഇണയുടെ ഭർത്താവിൻ്റെ ആയാലും ഭാര്യയുടെ ആയാലും അവരുടെ സ്വകാര്യ കാര്യങ്ങളിലൊന്നും നിങ്ങളധികം പോയി തലയിടാറില്ല. അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നിങ്ങൾ ചെയ്യാറില്ല. നല്ല അന്തസ്സുള്ള ഒരു ഭാര്യയോ അല്ലേ ഒരു നല്ല ഭർത്താവിനെയോ ഒക്കെ മിക്കവാറും ചിങ്ങം രാശിക്കാർക്ക് കാണാൻ കഴിയുന്നതാണ്. നല്ല സാഹസികത ഉള്ളവരായിരിക്കും. അതുപോലെ എന്ത് കാര്യത്തിലും വളരെയധികം സ്ഥിരതയുള്ളവരും ആയിരിക്കും ഇവർ. അതുപോലെ മറ്റുള്ളവരുടെ കീഴിൽ തൊഴിൽ ചെയ്യാൻ ഇവർക്കത്ര ഒരു താല്പര്യമില്ല. സ്വന്തമായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യണം എന്ന താല്പര്യക്കാരാണ് ഇവരിൽ കൂടുതലും. പട്ടാളം, പോലീസ് ഒക്കെ ഇവർ ചേർന്നാൽ ഇവർക്ക് നല്ല പോലെ വിജയിക്കാൻ പറ്റുന്ന തൊഴിലാണ്. അതുപോലെ ഏത് ജോലിയായാലും അവിടെ ഒരു ഉയർന്ന തസ്തിക ഇവരുടെ ഒരു സ്വപ്നം തന്നെയാണ്. കൃഷിയെ, സംഗീതം ഒക്കെ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തികളാണ് ചിങ്ങം രാശിക്കാർ പൊതുവെ. ഇവരതുപോലെ പിത്തപ്രകൃതക്കാരാണ്. അതിനാൽ പിത്താശയ സംബന്ധമായൊക്കെ രോഗങ്ങളൊക്കെ ഇവർക്ക് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുപോലെ കഷണ്ടി ഇവർക്കുണ്ടാകുന്ന ഒരു രോഗമാണ്. മിക്കവാറും ചിങ്ങം രാശിക്കാർ കഷണ്ടിക്കാർ തന്നെ ആയിരിക്കും. തലവേദന, തല സംബന്ധമായ അസുഖങ്ങൾ, അസ്ഥി സംബന്ധമായ വേദനകൾ ഒക്കെ ഇവർക്ക് ഉണ്ടാകും. അതുപോലെ കണ്ണ് സംബന്ധമായും ഒക്കെയുള്ള രോഗങ്ങളൊക്കെ ചിങ്ങം രാശിക്കാർക്ക് പൊതുവേ കാണാൻ സാധിക്കുന്നതാണ്.
ചിങ്ങം രാശിക്കാർക്ക് ചൊവ്വായുടെ അതുപോലെ സൂര്യൻ്റെ വ്യാഴത്തിൻ്റെ ഒക്കെ ഈ ഗ്രഹങ്ങളുടെയൊക്കെ ദശാപകാര കാലങ്ങൾ പൊതുവെ ഗുണകരമായിരിക്കും. ഈ ദശാപകാര കാലങ്ങളൊക്കെ നടക്കുന്നവരാണെങ്കിൽ ആ ഗുണഫലങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരാൻ ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ ശിവനെയും അഗ്നിയെയും രുദ്രനെയും ഒക്കെ ഭജിക്കുന്നത് നിങ്ങൾക്ക് വളരെയധികം ഗുണം ചെയ്യുന്നതാണ്. അതുപോലെ ഞായറാഴ്ച വ്രതം, ചിങ്ങരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഞായറാഴ്ച വ്രതം അനുഷ്ഠിക്കുകയാണെങ്കിൽ വളരെയധികം ഗുണമുണ്ടാകുന്നതാണ്. ഇതൊക്കെയാണ് ചിങ്ങം രാശിക്കാർക്കുണ്ടാകുന്ന പൊതുവായ കുറച്ച് ഫലങ്ങൾ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരാണെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.